ഒന്നുമല്ലാത്ത ആരും കേൾക്കാത്ത വേറെ പാട്ടുണ്ട് ദേവരാജൻ മാഷും സുശീലമ്മയുടെ. കിനാവിന്റെ കുഴിമാടത്തിൽ നിലാവത്ത് നിൽപ്പോളേ, ഒരു തുള്ളി കണ്ണീരിൽ നിൻ കഥന കടലൊതുങ്ങിയ കിനാവിന്റെ കുഴിമാടത്തിൽ നിലാവത്ത് നിൽപ്പോളേ, ഒരു തുള്ളി കണ്ണീരിൽ നിൻ കഥന കടലൊതുങ്ങിയ കിനാവിന്റെ കുഴിമാടത്തിൽ നിലാവത്ത് നിൽപ്പോളേ. പദങ്ങളിൽ ചോരയൊലിക്കേ പാടിയാടി നിന്നു നീ, തീ പിടിച്ചു ചിറകെന്നാലും പാട്ടുപാടി രാക്കിളി രാക്കിളി രാക്കിളി. കിനാവിന്റെ കുഴിമാടത്തിൽ നിലാവത്ത് നിൽപ്പോളേ, ഒരു തുള്ളി കണ്ണീരിൽ നിൻ കഥന കടലൊതുങ്ങിയോ കിനാവിന്റെ കുഴിമാടത്തിൽ നിലാവത്ത് നിൽപ്പോളേ.
ഓ
ഇങ്ങനെ ഒരു പാട്ടുണ്ട് ആരും കേട്ടിട്ടില്ല അല്ലേ? 1950 65 വളരെ വേണ്ട ഒരു കൂട്ടുകാരനാണ്. അദ്ദേഹത്തിന് പ്രേമമുണ്ടായിരുന്നു ഈ പെൺകുട്ടിയായിട്ട്. അപ്പോൾ എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ജയന കിനാവിന്റെ ഇത് പാടാൻ പറയും. അവന് ഭയങ്കര ഇഷ്ടപ്പാട്ട്, ഇടയ്ക്കിടയ്ക്ക് പാടിക്കും. അപ്പം ഞാൻ അറിഞ്ഞില്ല, അപ്പം ഒന്നും ആ പാട്ടൊന്ന് പാടുന്നുണ്ട് കിനാവിന്റെ കുഴി. എന്നിട്ട് ഇവനിരുന്ന് കരയുക, എന്താ എന്താ നീ എന്താ കരയണോ? ഒന്നുമില്ല ഒന്നുമില്ല, എന്താ പ്രശ്നം? എന്നിട്ട് ശരി ഞാൻ ക്ലാസ്സിലേക്ക് പോയി, അവൻ പോവുകയും ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ അവൻ ഓടി വന്നു. ഞാൻ നമസ്കാരം, ഞങ്ങളെ വിട്ടുപോ, വിഷം കഴിച്ച് വന്നിരിക്കുക. ഞങ്ങളെല്ലാം കൂടി പിടിച്ചു കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി മരിച്ചു. അവിടെ ചെന്നപ്പോഴേക്കും പടഞ്ഞ് പടഞ്ഞ് മരിച്ചു.
ഓ
അപ്പോൾ ഈ പാട്ടിന് അങ്ങനെ ഒരു കാര്യം, ഒരു ഓർമ്മയുണ്ടെന്ന് പറയാം.
ഒരു വൈകാരികത.
അതെ, കിനാവിന്റെ കുഴിമാടത്തിൽ. ഈ പാട്ട് പാടുമ്പോൾ ഞാൻ അവനെ ഓർക്കും. ഉണ്ണികൃഷ്ണൻ എന്നാ പേര്.
ഞങ്ങൾക്കിങ്ങനെ അടുത്ത് ചേർന്നിരിക്കാൻ കഴിഞ്ഞത് വല്ലാത്ത ഗുരുത്വമാണ്, പുണ്യമാണ്.
ഞങ്ങളുടെ ഭാഗ്യമാണ്.